അയ്യോ ദേവി അകത്ത് പോയി. ഏ സെറ്റ് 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 കൊടുക്ക്.
One, two, three, go.
Anu exercise exercise Anu exercise വരുന്നു. രക്ഷപ്പെട്ടോ അനു എക്സസൈസ്. ഇവിടെ നിന്നെ പൊക്കും, നിന്റെ അച്ഛനെ പൊക്കും. പെട്ടെന്ന് എടുത്തോ, രക്ഷപ്പെട്ടോ, വലിഞ്ഞോ. കോടയാണ് കോടയാണ്. അയ്യോ ഈ ആ പൊളിഞ്ഞ് എന്റെ കോട പോയി.
ഞാനില്ല.
ഇതെന്തൊരു പാട്. പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
തല ട്യൂബിലിട്, ഏട് ഏട്. അത്രേ ഉള്ളു. പിന്നെ അല്ല പിന്നെ
നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ടേ പറ്റും. നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും. ഒന്നും
ഞാൻ പോനു.
പോനു, വീഴാൻ പോനു.
ചാടി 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 കേറ്. ഇനി ആ മറ്റേ ട്യൂബിലിട്ട് ചാട്. ആ വേണ്ട, ഇതൊക്കെ ആരുടെ ഇതൊക്കെ?
Come on, Vishweta.
വാ വാ, പയ്യെ പയ്യെ.
എടാ തലയേറാത്ത് സിലോ.
ലോപ്പിയാ. ആ ഓക്കെ ഓക്കെ, വാ വാ.
Very good, very good.
ഈശ്വര, ആ തോറ്റ് തൊപ്പിയിട്ട് പറഞ്ഞു. ആടി അത് കിടലോടാ.
എടാ ഒരു
Very good, very good.
പുള്ളിക്ക് ആദ്യം ഒരു നിക്കറല്ലോ ഒപ്പിക്കാൻ നോക്കിയ തൊപ്പിയാണ്.
അയ്യോ അച്ഛാ ഐശു ട്യൂബ് പൊട്ടിക്കരുത്.
പറ്റും പറ്റും ആയിഷു.
ചാടി ചാടി മറ്റേ വിടോ, മറ്റേ തലയിട് തലയിട് തലയിടയില് തലയിട് തലയിട്. ആ ആ അതെ അതെ. അയ്യോ അവിടെ ജമ്പ് ചെയ്ത് പോ, ജമ്പ് ജമ്പ് കയറിക്കോ. ആ തലയിട് തലയിട് അത്ര തലയിട് അത്ര. ഹലോ ജസീല, അവിടെ രണ്ട് കോലം പാടില്ല, ഒരു കോലം മതി. മാറ്റുവേ, മറ്റേ കോലം മാറ്റുവേ. അനു ചാടനു, അനു അകത്ത് അകത്ത് മറ്റേ ട്യൂബിനകത്ത് കയറിക്കോ. അനു കേറകത്ത് അകത്ത് വീടോ കയറി ചാട്. അത്ര.
Good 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 super.
Good good good. ഇതാര് രക്ഷ? ആ ചട്ടി തൊപ്പി മാറ്റ്.
അനു ഫൗളാണ്, റാമ്പോഴി നടന്നു വാ, പോയി റാമ്പോഴി നടന്നു വാ അനു.
ആ തൊപ്പിയും ഈ ചട്ടി മാറ്റിട്ട് ടീഷർട്ട് ഇട്ട് കൊടുക്കാൻ പറ്റൂ. പെട്ടെന്ന്. ഐശ്വര്യ എവിടെ പോണേ? അയ്യോ
അയ്യോ അയ്യോ.
ആ അത് വെരി ഗുഡ് വെരി കൊള്ളാം.
Good good Aishu, good.
പെട്ടെന്ന് പെട്ടെന്ന്.
ഐഷു ഐഷു ഐഷു.
അയ്യോ അടാ ഐശ്വര്യ രക്ഷീനടാ. അയ്യോ
ഹലോ ഐശ്വര്യ മാഡം, ഒന്ന് ഇറങ്ങോ ട്യൂബിന്ന്.
റാമ്പിക്കൂടെ റാമ്പ് റാമ്പ് ഐഷു റാമ്പിക്കൂടെ.
ഇവള് എന്തൊരു കാണിക്കണ? റാമ്പിക്കടോ
എടി ഷൂസ് ഓർമ്മയുള്ള ഒരു ഒരു മണി തരാ അരയെ കെട്ടി കൊടുക്കാൻ ബെല്ലി ഡാൻസ് കാണാൻ.
ഒറ്റ ഷൂ ആയിട്ട് കിട്ടില്ല, ഒരു കോട്ട് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ.
അതവിടെ ഇട് ഇതാട്ട് ഇതാട്ട്.
കമോൺ അനു, വാശിയേറിയ മത്സരത്തിൽ വീണ്ടും അനുമോൾ അനുക്കുട്ടി.
തൊപ്പി തൊപ്പി പോയി.
ആ ബിനീഷ്
അനു അനു ചാടിക്കോ, ബിരീഷ് എടുക്കോ, ബാബ ചാടിക്കോ. എടുത്തോ. ഏയ് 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 ഈശ്വര. അയ്യോ അയ്യോ തൊപ്പി വീണ്.
ഒരു തൊപ്പി വേണ്ട, തൊപ്പി വേണ്ട.
അത് തന്നെ, അത് തന്നെ, അത് ചാടിക്കോ, ചാട്, ചാടാതിരാ, ചാട്, കയറി എടുത്തോ. തലാത്ര തലാത്ര വിട്ടോ, പൊയ്ക്കോ. ഓയ് ഹോയ്യാ.
രണ്ടെണ്ണം വേണം, രണ്ട്
ഏ ടീമാടാ, തെറ്റടാ തെറ്റടാ. ഒന്ന് ഒന്ന് ഷോട് ഷോട്.
രണ്ട് ഷൂ
അല്ല, ടീമേ കറക്റ്റ് ആണ്. ആ ഷൂ അവിടെ പ്ലേസ് ചെയ്യാം. ഒരു ഷൂ ഓൾറെഡി എടുത്തിട്ടുണ്ട്,
കൊണ്ടുവന്നടാ ഷൂ.
ഞാൻ അത്ര എടുത്തോ.
അത് വെക്കൂ.
ടീമെ, നീ എടുത്ത ഷൂ നിനക്ക് പ്ലേസ് ചെയ്യാം.
അയ്യോ, ഞങ്ങളുടെ കുട്ടപ്പച്ചേട്ടന്റെ നിക്കർ കിട്ടി.
ആ കൊണ്ടിട്ടുകൂടെ എന്റെ അണ്ണന്.
ജിഷിനവിടെ.
Anu jump jumping, Anu Anu shoe അത്രേ ഉള്ളു. ആ
അങ്ങനെയൊന്നല്ലടി.
ഈശ്വരോ, ഇതെന്തൊരു പാട്. എടാ, പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
അടുത്ത് പോയെടുത്ത് ഐശ്വര്യ ചെല്ല്. ഐശ്വര്യ ജമ്പ് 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 ചെയ്ത് Aishwarya jumping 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 shoe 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 jumping അത്രേ ഉള്ളു.
Anu Anu തല
ആ അല്ല പിന്നെ
ചട്ടിയുടെ മുഖം.
ആ വെരി ഗുഡ്.
ഫ്ലോറിന്റെ വലതുവശത്തായി ബിനീഷ് ബാസ്റ്റിന്റെ കോല comedy നടക്കുന്നുണ്ട്. ദയവായി ശ്രദ്ധിക്കുക. ഫ്ലോറിന്റെ വലതുവശത്തായി ബിനീഷ് ബാസ്റ്റിന്റെ കോല comedy.
ആ correct.
Okay, game is over. പക്ഷേ ഈ ബസർ ശരിക്കും നേരത്തെ വരേണ്ടതായിരുന്നു.
രഗ രഗ മഗ മദ മദ ര the the ര.